നമസ്കാരമുണ്ട് ഗൈസ്. ഇന്ന് ചിന്തിക്കാനൊരു വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, എങ്കിൽ പോലും നിങ്ങൾ അറിയാതെ പോകുന്ന ഒരു കാര്യം. അതായത് നമ്മളുടെ ജീവിതത്തിലെ ഒരു വലിയ ശതമാനം നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടി കളയുന്നു. അതായത് കളയുന്നു എന്ന് ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ല. അതായത് നിങ്ങളുടെ പന്ത്രണ്ട് വർഷം നിങ്ങൾ സ്കൂൾ ജീവിതം, പന്ത്രണ്ടല്ല പതിനാല് വർഷം, അത് കഴിഞ്ഞിട്ട് നാല് വർഷം കോളേജ്, ഏകദേശം കോളേജ്, അതായത് പതിനാല് നാലും പതിനെട്ട് വർഷം. പതിനെട്ട് വർഷം നിങ്ങളുടെ സമയം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു. ഓക്കെ, അതായത് ഈ ലോകത്തിലെ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള ഒരു വിലയ്ക്കും വാങ്ങിക്കാൻ പറ്റാത്ത സാധനമാണ് സമയം. ഈ പതിനെട്ട് വർഷം നിങ്ങൾ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചതിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? അതായത് ഏഹ് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടും, പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടും. എന്നിട്ട് ഈ പതിനാല് വർഷം ആദ്യം പഠിച്ചു, ഒരു ജോലിയും കിട്ടണില്ല. അതിനുശേഷം വേറെ നാല് വർഷവും പഠിച്ചു, പട്ടിപ്പണി എടുക്കണം. അതായത് നമ്മള് എഞ്ചിനീയർമാരെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ വെറുതെ കണകുണ ചെയ്തവരെ കാര്യമല്ല പറയണത്. എഞ്ചിനീയർമാരായിട്ട് വന്നിട്ട് വെറും രണ്ടായിരം ദിർഹംസിന് പണിയെടുക്കേണ്ടി വരുന്ന അവസ്ഥ എഞ്ചിനീയർ പൊസിഷനിൽ, അതാണ് ഞാൻ പറയുന്നത്. ഏഹ് അപ്പൊ എവിടെയാണ് നമ്മൾക്ക് തെറ്റുപറ്റിയത്? അപ്പൊ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പതിനാല് വർഷം നിങ്ങൾക്ക് ട്രെയിനിങ് ആയിരുന്നു. അതായത് വേറെ ഏതോ ഒരു മുതലാളിക്ക് വേണ്ടി നിങ്ങളുടെ സമയം ഒരു മടിയും കൂടാതെ ചെലവഴിക്കാനുള്ള ട്രെയിനിങ്. എട്ട് മണിക്കൂർ നല്ല കുട്ടിയായി ക്ലാസ്സിലിരുന്ന് ബെല്ലടിക്കുമ്പോ വീട്ടിൽ പോവും. ഇതേപോലെ വെ- ഒരിക്കലും ഇത് പരിചയമില്ലാത്ത ഒരാളെ കുറെ വലുതായിട്ട് ഇയാൾക്ക് എഞ്ചിനീയറിംഗ് ഒക്കെ അറിയാന്ന് വിചാരിക്കും. അയാളെ പിടിച്ചിട്ട് ഒരു സ്ഥലത്ത് പത്ത് മണിക്കൂർ നിങ്ങൾ ഇവിടെ പണിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. മനസ്സിലായ? അവർക്ക് അതിനെക്കൊണ്ട് സാധിക്കില്ല, അവര് മാറി ചിന്തിക്കും. അപ്പൊ ഈ നിങ്ങളുടെ കുട്ടിക്കാലം, കുട്ടിക്കാലത്തെ ഈ വാല്യുബിൾ ആയിട്ടുള്ള സമയം നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് മാറ്റി നിർത്തി നിങ്ങൾക്ക് നല്ല ട്രെയിനിങ് തരാണ്. എങ്ങനെ വേറൊരു സ്ഥലത്ത് പോയിട്ട് എങ്ങനെ നല്ല കുട്ടികളായി ഒരു പത്തോ പന്ത്രണ്ടോ മണിക്കൂർ സുഖമായിട്ട് ഇരിക്കാമെന്ന്. എന്നിട്ട് ജീവിതകാലം മൊത്തം നിങ്ങൾ വേറെ ആർക്കോ വേണ്ടി കഷ്ടപ്പെട്ട് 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 നമ്മുടെ വീട്ടുകാരുടെ അടുത്തുനിന്ന് മാറി നിന്ന് വയസ്സായി കഴിയുമ്പോ നമ്മൾ തിരിച്ചു പോയി പിന്നെ നമ്മളെ ഒന്നിനും കൊള്ളൂല, കുറച്ച് കാലം കഴിയുമ്പോ അങ്ങോട്ട് മരിക്കുക. എല്ലാവർക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇതാണ്. പക്ഷെ ആർക്കും അതിലൊരു വിഷയമല്ല. അതെന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തുകൊണ്ട് അതിൽ ആർക്കൊരു വിഷയമല്ല? ഇതിപ്പോ ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് തോന്നുന്ന എക്സാജറേഷൻ ആണെന്ന്. നമ്മുടെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടായത് ജർമ്മൻ മിലിറ്ററി ട്രെയിനിങ്ങിൽ നിന്നാണ്. അതായത് പട്ടാളക്കാര് പറഞ്ഞാ കേൾക്കണില്ല. അപ്പോ ജർമ്മൻകാർ അതിനൊരു സിസ്റ്റം കണ്ടുപിടിച്ചു. സിസ്റ്റം എന്തുട്ടാ? ചെറുപ്പത്തിലേ മുതൽ ഇവരെ പട്ടാള പരിശീലനം തുടങ്ങും. ഏത് കുട്ടികളായിരിക്കുമ്പോ എൽ കെ ജി പ്രായത്തിൽ മുതൽ ഇവരെ പട്ടാള പരിശീലനം തുടങ്ങും. അപ്പൊ എന്താണ്, ഇവര് വലുതായി കഴിയുമ്പോഴും പറഞ്ഞാ കേൾക്കും.
അപ്പൊ ഒരു ജനതയെ എങ്ങനെ പറഞ്ഞാൽ കേൾപ്പിക്കാം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്ന് കുറച്ച് ആൾക്കാർ, അമേരിക്കയാണോ ബ്രിട്ടനാണോ എന്ന് എനിക്കറിയില്ല, അമേരിക്കയാണെന്നാണ് എന്റെ വിശ്വാസം, ജർമ്മനി പോയിട്ട് ഇത് പഠിക്കാണ്. എന്നിട്ട് ഈ സിസ്റ്റം സാധാ ജനങ്ങളിൽ അവർ അപ്ലൈ ചെയ്യുന്നു. അതായത് അമേരിക്കയിൽ വളരെ പണ്ട് ഭയങ്കര ഔട്ട്ലോസും കാര്യങ്ങളും കൈവിട്ട് പോവാണല്ലോ. അപ്പൊ എല്ലാരെയും അച്ചടക്കത്തോടെ കൂടി നിയമങ്ങൾ പാലിക്കാനും നല്ല കുട്ടികളായിട്ട് ഒരിടത്ത് ഇരിക്കാനും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റം ജനങ്ങളിലോട്ട് ഇറക്കുന്നു എഡ്യൂക്കേഷന്റെ മറയിൽ. നിങ്ങൾ പഠിച്ച എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ജോലിക്ക് ഉപകാരമായിട്ടുള്ളത്? എനിക്കറിയില്ല. ഉപകാരമായിട്ട് ഞാൻ പറയട്ടെ, എഡ്യൂക്കേഷൻ ആവശ്യമില്ല എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ലാംഗ്വേജ് ഈ കാലഘട്ടത്തിൽ എങ്ങനെ പോയാലും ആവശ്യമാണ്. സിമ്പിൾ മാത്തമാറ്റിക്സ് നമ്മൾക്ക് ആവശ്യമാണ്. ബാക്കി നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങളില്ലേ, ഏഹ് അതിന് പകരം നമ്മുടെ ജോലി ജോലിനെ ഓറിയന്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം പഠിക്കണമെങ്കിൽ ഈ ആദ്യമായിട്ട് ജോലിക്ക് കയറണവന് പത്ത് കൊല്ലം എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്ന വിഷയം അവിടെ തീർത്തൂടെ? അപ്പോ ഇതൊക്കെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് മുതലാളിമാര് മുതലാളിമാരായിക്കൊണ്ടിരിക്കും. നമ്മളെ പോലത്തെ മിഡിൽ ക്ലാസ്സും അതിന്റെ ഉള്ളിലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ആ ഒരു ലെവലിൽ തന്നെ നിൽക്കും. നമുക്ക് മേപ്പെട്ട് വരാൻ പറ്റൂല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, വരും തലമുറയിലെ പാരന്റ്സ്, ഓക്കെ, അവര് നമ്മുടെ കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യണം, ഓണ്ടർപ്രണേഴ്സ് ആവാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിലെ മുതൽ അവരെ ട്രെയിൻ ചെയ്ത് തുടങ്ങണം. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടും എന്നുള്ള ചിന്ത മാറ്റണം. മനസ്സിലായ? സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഏഹ് അതേപോലെ കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളാണെങ്കിലും അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാനും, ഏഹ് എന്തായിക്കോട്ടെ. ഇപ്പൊ അവൻ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സായ കുട്ടിയാണെങ്കിൽ വല്ല സൈക്കിള് വിൽക്കേ, ഏഹ് വണ്ടികൾ മറിച്ച് വിൽക്കുമ്പോ അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങിക്കാനും, ഇങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് അവരെ പഠിപ്പിച്ചു തുടങ്ങണം. വലുതായി നല്ല ജോലിക്കാരനാക്കണം എന്നുള്ള നമ്മുടെ പഴയ ആഗ്രഹം, അത് നമ്മളെ സിസ്റ്റം നമ്മുടെ മൈൻഡിൽ കുത്തിക്കയറ്റിയ ആഗ്രഹമാണ്. അത് കളഞ്ഞങ്ങായിട്ട് നമ്മൾ മാറി ചിന്തിച്ച് ഇപ്പൊ തുടങ്ങണം. നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇഷ്ടം പോലെ പുതിയ ബ്രാൻഡുകൾ വരണം, പുതിയ ഓണ്ടർപ്രണേഴ്സ് വരണം. ഇത് മൊത്തം നമ്മുടെ സിസ്റ്റത്തിനെ സഹായിക്കും. അത് ഒരുപാട് ജോലിയും ക്രിയേറ്റ് ചെയ്യും. അപ്പൊ ഒരു കുട്ടീനെ ചെറുപ്പത്തിലെ മുതൽ നമുക്ക് ഇതിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുമ്പോ അവന്റെ ഒരു പൊട്ടൻഷ്യൽ, ഇതിപ്പോ എല്ലാരെ കൊണ്ടും എന്നിട്ടാ ബിസിനസ്സുകാരാവാൻ പറ്റണമെന്നില്ല. ഓക്കെ, അതായത് ഓരോരുത്തരെ കഴിവനുസരിച്ചിട്ട്. പക്ഷെ എന്നാലും കുറെ ആൾക്കാരുടെ ഉള്ളിൽ ഇതുണ്ട്. പക്ഷെ അതിനെ അടിച്ചമർത്തും ഇപ്പോഴത്തെ സിസ്റ്റം. മനസ്സിലായ? അവനെ കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അനുവദിക്കാതെ അവന്റെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവനെ സിസ്റ്റം അങ്ങോട്ട് അടിച്ചമർത്തി ഒരിടത്ത് ഇരുത്തും. അപ്പൊ അങ്ങനത്തെ കുട്ടികൾ പ്രാരാബ്ദങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ഇങ്ങനെ മാറി ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവനക്ക് ഫ്രീഡം ഉണ്ട്. അവനക്ക് ചെറുപ്പത്തിലെ മുതൽ സെറ്റ് ആവാൻ പറ്റും. ഈ സ്കൂളിൽ കുറെ മാർക്കും വാങ്ങി മാർക്കിന് വേണ്ടി ചീത്ത പറഞ്ഞ് പുസ്തക പുഴുക്കളെ ക്രിയേറ്റ് ചെയ്തെടുക്കണതിന് പകരം നിങ്ങൾ നല്ല ഓണ്ടർപ്രണേഴ്സിനെ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകൾ നിങ്ങൾ കുട്ടിക്ക് കൊടുക്കണം, എന്താണെങ്കിലും. ഓക്കെ, അപ്പോ മാറി ചിന്തിച്ച് തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ പേരൻസ് ആണെങ്കിലും യുവാക്കളാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ മാറി ചിന്തിക്കണം. ഓക്കെ, നമ്മൾ ഈ മാറി ചിന്തിക്കണം. ഓക്കെ.